140-ൽ പരം വർഷങ്ങളുടെ മഹിതമായ സേവന പാരമ്പര്യവുമായി PV Balakrishnan Nair and sons, court road, Tirur.
അകക്കണ്ണിന്റെ വെളിച്ചത്തിൽ സൈനബ മന്ത്രി അബ്ദുറഹ്മാനെ ചേർത്ത് പിടിച്ചു. ചോർന്നൊലിക്കുന്ന കൂരയിൽ നിന്നും സുരക്ഷിതമായൊരു ഭവനത്തിലേക്ക് മാറിയതിന്റെ സന്തോഷമായിരുന്നു പ്രായാധിക്യത്താൽ കാഴ്ച നഷ്ടമായ സൈനബയുടെ മുഖത്ത്. കടൽ വെള്ളം കയറാത്ത നല്ലൊരു വീടെന്ന സ്വപ്നവുമായി കഴിഞ്ഞിരുന്ന 16 കുടുംബങ്ങളാണ് ഉണ്ണിയാലിൽ പണി കഴിപ്പിച്ച ഫ്ളാറ്റ് സമുച്ചയത്തിലേക്ക് താമസം മാറുന്നത്. നിർധനരായ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് വലിയ പ്രതീക്ഷയാണ് പുനർഗേഹം പദ്ധതിയെന്ന് ഫ്ളാറ്റ് സമുച്ചയത്തിലെ ആദ്യ താമസക്കാരനായ യൂസഫ് പറഞ്ഞു. താമസം ആരംഭിച്ച കുടുംബങ്ങൾക്കെല്ലാം സ്നേഹസമ്മാനമായി മന്ത്രി പാത്രങ്ങളും നൽകി. പറവണ്ണ പുത്തങ്ങാടിയിലെ മത്സ്യത്തൊഴിലാളി കുട്ടാത്ത് യൂസഫിന്റെ മുഖത്ത് സാഫല്യത്തിന്റെ ചിരിയുണ്ട്. കടലിന്റെ കലിയിൽ പേടിച്ചരണ്ട് കഴിഞ്ഞിരുന്ന നാളുകൾ തിരിച്ചുവരില്ലെന്ന ആശ്വാസത്തിലാണ് യൂസഫ്. ജനിച്ച നാൾ മുതൽ ഷെഡിലായിരുന്നു വാസം. കടലാക്രമണം നേരിടുന്ന സമയത്ത് വീശിയടിക്കുന്ന കാറ്റിൽ ഷീറ്റ് മേഞ്ഞ ഷെഡിന്റെ മേൽക്കൂരകൾ പറന്നുപോകും. വീട് നിറയെ വെള്ളം. ഉറങ്ങാനാവാതെ നേരം വെളുപ്പിച്ച എത്രയോ രാത്രികൾ. മകളുടെ 4 വയസ്സായ കുഞ്ഞിനെയും പ്രായമായ ഉമ്മയെയും ഓർത്തായിരുന്നു യൂസഫിന്റെ വേവലാതി മുഴുവൻ. പ്രായാധിക്യത്താൽ കാഴ്ച നഷ്ടമായ ഉമ്മയുടെ കൈപിടിച്ച് സർക്കാരിന്റെ കരുതലിൽ ഉണ്ണിയാലിലെ സുരക്ഷിതമായ ഭവനത്തിലേക്ക് താമസിക്കാനായി എത്തിയതിന്റെ ആഹ്ലാദം മുഴുവൻ യൂസഫിന്റെ വാക്കുകളിലുണ്ട്. കടൽ വെള്ളം കയറാത്ത വീടിനായി സ്വപ്നം കാണുന്ന ഓരോ മത്സ്യത്തൊഴിലാളിക്കും പ്രതീക്ഷ നൽകുന്നതാണ് സർക്കാരിന്റെ പുനർഗേഹം പദ്ധതിയെന്ന് യൂസഫ് പറഞ്ഞു.
അൽഹംദുലില്ലാ, വളരെ ഹൈറ്. ഞങ്ങൾ 10-ാം തീയതിയാണ് കൂടിയിരുന്നത്. അൽഹംദുലില്ലാ, നല്ലൊരു സെറ്റപ്പാണ്. പക്ഷെ നമ്മൾ ഓർമ്മയിൽ ഇങ്ങനെ ഒരു വീട് കിട്ടുമോ എന്നുള്ളത് നമുക്ക് വിചാരിച്ചില്ലായിരുന്നു. അൽഹംദുലില്ലാ, ദൈവം തന്നെ തന്ന് ഈ തന്നവരോട് വളരെയധികം നന്ദിയുണ്ട്. കാരണം ഒരു ചെറിയ കുടിലായിരുന്നു നമ്മൾ ഇരുന്നത്, ഓലക്കുടിലായിരുന്നു, കടപ്പുറത്തായിരുന്നു, കടലൊക്കെ വെള്ളമൊക്കെ വരുന്ന സ്ഥലമായിരുന്നു. അൽഹംദുലില്ലാ, അത്യാവശ്യം നല്ല സൗകര്യങ്ങൾ, 2 റൂമും, കിച്ചണ്, ബാത്റൂം, ഹാള്, വളരെ നല്ല സെറ്റപ്പാണ്. നല്ലൊരു ഞങ്ങൾക്ക് വളരെ വളരെ ഇഷ്ടപ്പെട്ടു. ഈ വീടിന്റെ ഇത് കണ്ടപ്പോൾ വളരെ ഇഷ്ടപ്പെട്ടു. നല്ല വീടാണ് അൽഹംദുലില്ലാ. ഒരുപാട് നന്ദിയുണ്ട് അൽഹംദുലില്ലാ. പക്ഷെ ഞങ്ങളാണ് ഫസ്റ്റിലൂടെ ഇരുന്നത് 10-ാം തീയതി. ഇനി ഇവിടെ 16 വീടുണ്ട്, മൊത്തത്തിൽ 16 വീടുണ്ട്. അതിലിപ്പോൾ ഇങ്ങനെ കയറിയും കൂടി ഓരോരുത്തർ ഇങ്ങനെ അവരവരുടെ സൗകര്യത്തിന് കയറിക്കൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ, വളരെ നന്നായി.
കുട്ടാത്ത് യൂസഫിന്റെ ഉമ്മ സൈനബ അകക്കണ്ണിന്റെ വെളിച്ചത്തിൽ മന്ത്രിയെ കണ്ട് നെഞ്ചോട് ചേർത്ത് പിടിക്കുകയായിരുന്നു.
ആ പറഞ്ഞ് ഇപ്പൊ സന്തോഷായില്ലേ? ഇത് വീട് കിട്ടിയപ്പോ സ്വന്തം മുറിയായിപ്പോ അല്ലേ? പോവാണ്, പോയിട്ടേ പണികളുണ്ടല്ലോ. ആ നിങ്ങളിവിടെ, ഞാൻ വരണ്ട്. നിങ്ങളിവിടെ ആ കഴിക്കാം, ഭക്ഷണം കഴിക്കണ്ട.
അവർക്ക് ചായ കൊടുക്കും.
എല്ലാരും ഉണ്ട് ഇവിടെ.
എല്ലാവരും ഉണ്ട്.
ഇതാ, സെൽവിയൊക്കെ ഇതാ.
8 വർഷത്തിലധികമായി ഉണ്ണിയാൽ ബീച്ചിൽ താമസിച്ചിരുന്ന ഫൈസലും കുടുംബവും മഴയിൽ ചോർന്നൊലിക്കുന്ന വീട്ടിൽ ഉറങ്ങാനാവാതെ കടലിനെ നോക്കിയിരുന്ന് നേരം വെളുപ്പിച്ചിരുന്ന രാത്രികൾ ഓർമ്മയിൽ മാത്രമായി. നരകയാതനകൾ അനുഭവിച്ച 16 കുടുംബങ്ങളാണ് ഫിഷറീസ് വകുപ്പ് നിയമത്തിൽ ഉണ്ണിയാലിൽ നിർമ്മിച്ച ഫ്ളാറ്റ് സമുച്ചയത്തിൽ താമസം ആരംഭിച്ചത്. മണ്ഡലത്തിൽ ഇത്തരമൊരു പദ്ധതി ഒരുക്കാനായതിൽ ഏറെ സന്തോഷവും അഭിമാനമുണ്ടെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു.
കടലിന്റെ 50 മീറ്ററിനുള്ളിൽ താമസിക്കുന്ന, കടലാക്രമണം നടക്കുന്ന ഭാഗങ്ങളിലെ വീട്ടുകാരെയാണ് നമ്മൾ മാറ്റി താമസിപ്പിക്കുന്നത്. ഇപ്പോൾ പൊന്നാനിയിലും ഉണ്ണിയാലിലുമാണ് ആദ്യമായി രണ്ട് ഫ്ലാറ്റ് സമുച്ചയങ്ങളുണ്ട്. അതിൽ ഉണ്ണിയാലിലെ വീടുകളിപ്പോൾ 14 കുടുംബങ്ങൾക്കിപ്പോൾ കൈമാറി. ഇനിയും രണ്ട് കുടുംബങ്ങൾ കൂടി അടുത്ത ദിവസങ്ങളിൽ ഇവിടെ എത്തും. അപ്പോൾ ഇത് ഈ ഭാഗത്തെ മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ കാലമായി ആഗ്രഹിക്കുന്ന കാര്യമാണ്. കാരണം എല്ലാ കാലങ്ങളിലും കടലാക്രമണം ഉണ്ടാകുകയും വീട് തകരുകയും ഒക്കെ ഉണ്ടാകുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. അതിന് മാറ്റം വന്നു. ആ വീട്ടുകാരൊക്കെ തന്നെ ആ സന്തോഷം പങ്കിട്ടു. ഞങ്ങൾക്കും ഏറെ സന്തോഷം. കാരണം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കഴിഞ്ഞ 7-ാം തീയതി ഉദ്ഘാടനം ചെയ്ത കേരളത്തിലെ മുഴുവൻ ഫ്ലാറ്റുകളും എന്ന അതേ ഒരു സന്തോഷം കുടികൊള്ളുന്ന ഇടങ്ങളായി മാറിയിട്ടുണ്ട്. ഇത് ഒരു MLA എന്നുള്ള രീതിയിൽ എന്നെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു മുഹൂർത്തമാണ്.
ഉണ്ണിയാലിൽ തീരദേശ ഹൈവേക്ക് സമീപം ഫിഷറീസ് വകുപ്പിന്റെ അധീനതയിലുള്ള 30 സെന്റ് സ്ഥലത്ത് 2 കോടി 10 ലക്ഷം രൂപ ചെലവിൽ ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പാണ് ഭവന സമുച്ചയങ്ങളുടെ നിർമ്മാണം പൂർത്തീകരിച്ചത്. സാഫല്യം കോംപ്ലക്സ് എന്ന പേരിൽ രണ്ട് ബ്ലോക്കുകളിലായാണ് കുടുംബങ്ങൾക്കായി നിർമ്മിച്ചിട്ടുള്ളത്. രണ്ട് ബെഡ്റൂം, ഹാൾ, അടുക്കള, ശുചിമുറി എന്നിവ ഉൾപ്പെടുന്ന വീട്ടിൽ വൈദ്യുതി കണക്ഷൻ, കുടിവെള്ളം, 500 ലിറ്റർ വാട്ടർ ടാങ്ക്, കുഴൽക്കിണർ തുടങ്ങിയ സൗകര്യങ്ങളുമുണ്ട്. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 7-നാണ് ഫ്ളാറ്റ് സമുച്ചയം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തത്. അന്നേ ദിവസം പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയാതിരുന്ന മന്ത്രി വി അബ്ദുറഹ്മാൻ ഫ്ളാറ്റ് സമുച്ചയത്തിലെ കുടുംബങ്ങളെ സന്ദർശിച്ചു. എത്ര പറഞ്ഞിട്ടും തീരാത്തത്ര നന്ദിയോടെയാണ് മന്ത്രി വി അബ്ദുറഹ്മാനെ മത്സ്യത്തൊഴിലാളികൾ സ്വീകരിച്ചത്. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ പി പി സൈതലവി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നാസർ പോളാട്ട് എന്നിവരും സന്ദർശന വേളയിൽ മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. കുടുംബങ്ങൾക്കൊപ്പം സ്നേഹവിരുന്നിലും പങ്കെടുത്താണ് മന്ത്രി മടങ്ങിയത്.